വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ എടീന്നും പറഞ്ഞ തുണിയെല്ലാം കൂടെ താഴേക്ക് വലിച്ചെറിയുന്ന ശാരികയാണെങ്കിൽ വൈകിട്ടത്തേക്ക് അയൺ ചെയ്ത് വെക്കണമെന്നല്ലേ പറഞ്ഞത്, ഇപ്പം തന്നെ ചെയ്തു തരാമെന്നും പറഞ്ഞ് അത് അവിടെ ഇട്ട് ചവിട്ടി കൂട്ടുകയാണ്. അന്നേരം ശ്യാമയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. തുടർന്ന് ശ്യാമ അങ്ങ് പിടി ശ്യാമയും ശാരികയും കൂടി അങ്ങ് തല്ലുകൂടുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കൊങ്ങയ്ക്കൊക്കെ പിടിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ചെന്ന് പിടിച്ചു മാറ്റുകയാണ്. അന്നേരം നിങ്ങളിങ്ങനെ തുടങ്ങിയാൽ എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ ശ്യാമ പറയുകയാണ്, ആണ്ടിൽ വിഷുവിനും ഓണത്തിനും ഒക്കെയാണ് വർഷത്തിലൊരിക്കൽ രണ്ടോ മൂന്നോ തവണയാണ് ഡ്രസ്സ് വാങ്ങുന്നത്. അത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോരുത്തർ മാസത്തിലാണ്, മാസത്തിലും ആഴ്ചയിലൊക്കെ ഡ്രസ്സ് എടുക്കുമ്പോൾ ഞാനിത് അഡ്ജസ്റ്റ് ചെയ്താണ് കൊണ്ടുപോകുന്നത്. അതും കൂടി ഇങ്ങനെ ആക്കിയാൽ എങ്ങനെയെന്ന് പറഞ്ഞ് ശാരി ശ്യാമ അങ്ങ് തൻ്റെ വിഷമം പറയുകയാണ്. തുടർന്ന് മിണ്ടാതിരിക്കുക എന്നൊക്കെ ശാരദാമ്മ പറയുമ്പോൾ ഇവിടെ ഒരു ചേച്ചിക്ക് വേറെ ബന്ധമുള്ളത് കൊണ്ടാണ് രാജീവ് സാർ ഉപേക്ഷിച്ച് പോയതെന്നാണ് നാട്ടുകാർ പറയുന്നത് എന്ന് പറയുമ്പോൾ ശാരദാമ്മ ദേഷ്യപ്പെടുകയാണ്. അന്നേരം എൻ്റെ നാവടപ്പിക്കാനായിട്ട് അമ്മയെ കൊണ്ട് പറ്റില്ല, ബാലചന്ദ്രനുമായിട്ട് ബന്ധമുണ്ട് ചേച്ചിക്ക്, അതിന് അമ്മ സൈഡുമാണ്, അങ്ങനെയൊക്കെയാണ് ഈ നാട്ടുകാർ പറയുന്നത്. അവരുടെ വാ മൂടിക്കെട്ടാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അത് ചോദിച്ചു തീരുന്നതിന് മുമ്പേ ശ്യാമയെ അടിക്കുന്നുണ്ട് ശാരദാമ്മ. അന്നേരം എന്നെ അടിച്ച് അമ്മയ്ക്ക് ഒതുക്കാൻ പറ്റും, പക്ഷേ നാട്ടുകാരുടെ മുമ്പിൽ ഇങ്ങനെ മാനം കെട്ട് എങ്ങനെ ജീവിക്കും, ഇനിയും ഇവിടെ നിന്നാൽ എൻ്റെ ക്ലാസ്സിന് സമയം വൈകും, ആകെ ഇനി അത് മാത്രമേ ഉള്ളൂ പിടിവള്ളി പിടിവള്ളി എന്നും പറഞ്ഞ് ബാഗ് എടുത്തുകൊണ്ട് ശ്യാമ അങ്ങ് പോവുകയാണ്. അന്നേരം ശ്യാമ പറഞ്ഞതും ശാരദാമ്മ അടിച്ചതും എല്ലാം കൂടി ആയപ്പോൾ ആകെ വിഷമിച്ച് ശാരിക നിൽക്കുകയാണ്. ഇതേ സമയം ശാലിനിയും വിജിലയും കൂടി ആ വാൻ വാങ്ങിയ സംഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വിഷ്ണുവും കമലിനും കൂടി ആ വാനുമായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് ഷാജഹാനും ഷാജിദയ്ക്കും പൈസ കൊടുത്തയും ഒരു ലക്ഷം രൂപ കൊടുത്തു, പിന്നെ സാധനങ്ങളുടെ തുകയായിട്ട് ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം കൊടുത്തു, എല്ലാം പറയുകയാണ്. അതിനുശേഷം അന്നേരം ഇനി നമ്മളെല്ലാവരും ചേർന്നാണ് ഈ കച്ചവടം തുടങ്ങുന്നത് എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് നന്നായിട്ട് നോക്കണം, ബിസിനസ്സാണ്, ആർക്കും ദാനം കൊടുക്കാൻ നിൽക്കല്ലേ എന്നൊക്കെ വിജില പറയുമ്പോൾ അവൾ അപ്പോഴേ അങ്ങോട്ട് അപശകുനം വഴിമുടക്കാനായിട്ട് തുടങ്ങിയെന്നും പറഞ്ഞ് വിജിലയും കമലിനും കൂടി അങ്ങ് വഴക്ക് കൂടുകയാണ്. അന്നേരം ദാനം കൊടുക്കുന്നത് നല്ലതാണെന്നൊക്കെ പറയുമ്പോൾ വിജില ചോദിക്കുന്നുണ്ട്, എങ്കിൽ പിന്നെ ആ മോളി ചേച്ചിയുടെ കമ്മലിങ്ങ് എടുത്തുന്ന കഴിഞ്ഞ ദീപാവലിക്ക് വാങ്ങിയല്ലേ, ഓണവും വിഷുവും ഒക്കെ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഇനി അടുത്തായിട്ട് ഓണവും ദീപാവലിയൊക്കെ ഉണ്ടല്ലോ എന്നും പറഞ്ഞ് അവർ തങ്ങളിൽ അങ്ങ് വഴക്കടിക്കുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, ഇതിപ്പോൾ നമുക്ക് പണക്കാരാവാൻ വേണ്ടിയിട്ടല്ല, വിജിലയ്ക്കും ഇന്ദുമതി അമ്മയ്ക്കും കമലിനും എല്ലാവർക്കും വേണ്ടി തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്. വിജിലയെ കല്യാണം കഴിപ്പിക്കണം, പിന്നെ മോളി ചേച്ചിയുടെ കമ്മലെടുക്കണം, എല്ലാം കൂടി ഒരു സന്തോഷമായിട്ട് അങ്ങനെ വർത്താനം നടത്തുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ വാനിന് ആരതി ഒഴിയാനായിട്ട് തട്ടം എടുക്കാനായിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം കമലൻ ചോദിക്കുകയാണ്, ഇതിനൊരു പേരിടണ്ടേ എന്ന്. അന്നേരം ശാലിനി വിഷ്ണുവേട്ടൻ്റെ പേരിടാന്ന് പറയുമ്പോൾ അത് വേണ്ടാന്ന് പറയുകയാണ്. തുടർന്ന് കമലൻ പറയുന്നുണ്ട്, രണ്ടുപേരുടെയും പേരിൻ്റെ ആദ്യത്തെ അക്ഷരം എടുത്തിട്ട് വിശാലിനി കഫേ എന്ന് ഇടാൻ, റെസ്റ്റോറൻ്റ് എന്ന് ഇടാന്ന് പറയുന്നുണ്ട്. അന്നേരം അങ്ങനെയെന്ന് പറഞ്ഞ് വിഷ്ണു ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേണ്ട, നല്ലൊരു ഉഗ്രം പേരുണ്ടെന്ന് പറഞ്ഞ് വിശാലാക്ഷി റെസ്റ്റോറൻറ്റ് എന്ന് കമലം പറയുകയാണ്. അന്നേരം വിഷ്ണു ആണെങ്കിൽ ചുറ്റും നോക്കുകയാണ്, ഇവിടെ ഇവിടെ ഒരു കല്ലുണ്ടായിരുന്നല്ലോ, ആവശ്യത്തിനൊന്നും കാണില്ല എന്ന് പറയുമ്പോൾ അത് വേണ്ടല്ലേ എന്നും പറഞ്ഞ് കമലം നിൽക്കുകയാണ്. തുടർന്ന് ക്യാഷിൽ വിജിലെ ഇരുത്താം എന്നൊക്കെ പറയുന്നുണ്ട് അവർ സംസാരിക്കുമ്പോൾ. അതേസമയം വിഷ്ണു പറയുന്നുണ്ട്, ഞാനൊരു ഉഗ്രം പേര് കണ്ടു വെച്ചിട്ടുണ്ട്. അന്നേരം പറയട്ടെ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും പറയാൻ പറയുകയാണ്. തുടർന്ന് ശാരദാസ് കഫേ എന്ന് പറയുമ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ശാലിനി ചോദിക്കുന്നുണ്ട്, അത് വേണോ, സത്യാമ്മയ്ക്ക് കിട്ടാനിരുന്ന വണ്ടിയല്ലേ, അപ്പോൾ എൻ്റെ അമ്മയുടെ പേരിട്ടാൽ ഇഷ്ടമാവുമോ എന്ന്. അന്നേരം അതൊന്നും വേണ്ട, അങ്ങനെയൊന്നുമല്ല, ശാരദാമ്മ സ്വർണം മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് തുടങ്ങിയതാണല്ലോ ഈ വഴി ഇതല്ല. അപ്പോൾ ശാരദാമ്മയെ നമ്മൾ വിജയിക്കുമ്പോൾ ശാരദാമ്മയിൽ നിന്ന് തന്നെ തുടങ്ങണം എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. അന്നേരം ഉഗ്രൻ അടിപൊളി പേര് പിന്നെ എന്ന് കമലം പറയുമ്പോൾ, അല്ല ഇങ്ങനെ ഒരു പേരാകുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കും, അപ്പോൾ നമുക്ക് കച്ചവടമൊക്കെ കിട്ടുമെന്ന് വിഷ്ണു പറയുമ്പോൾ, ഓ വിഷ്ണു ബിസിനസ്സൊക്കെ പഠിച്ചു തുടങ്ങിയെന്ന് വിജിലയും പറയുകയാണ്. തുടർന്ന് ശാലിനി തൻ്റെ അഭിപ്രായം പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഈ റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത് സത്യാമ്മയായിരിക്കണമെന്ന്. അന്നേരം സത്യാമ്മയ്ക്ക് ഇതൊരു അടിയാണ് എന്ന് കമലം പറയുന്നുണ്ട്. അന്നേരം ഞങ്ങൾക്ക് ആരോടും വിരോധമൊന്നുമില്ല, സത്യാമ്മ തന്നെ ഉദ്ഘാടനം ചെയ്യുമെന്ന് പറയുമ്പോൾ ശ്രമിച്ചു നോക്കാം എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. തുടർന്ന് വാനിനെ ആരതിയൊക്കെ ശാലിനി ഒഴിയുന്നുണ്ട്. അതിനുശേഷം പാറുക്കുട്ടിയെ കൊണ്ട് ആ തട്ടത്തിൽ നിന്ന് സിന്ദൂരമെടുത്ത് വാനിൻ്റെ വാനിലേക്ക് തൊടിയിക്കുകയാണ് വിഷ്ണു. പിന്നെ അവിടെ ഒരു സന്തോഷകരമായ നിമിഷം തന്നെയാണ്. അവരൊരു പുതിയ തുടക്കത്തിലേക്ക് തയ്യാറെടുക്കുകയാണ്. ഇതേ സമയം രാത്രി പ്രീതിയുടെ റൂമിലേക്ക് സുസ്മിത ചെല്ലുകയാണ്. അകത്ത് കയറിയ ഉടനെ അകത്ത് നിന്ന് സുസ്മിത അങ്ങ് കുറ്റിയിടുന്നുണ്ട്. എന്നിട്ട് പ്രീതിയുടെ അടുത്തേക്ക് ചെന്ന് പറയുകയാണ്, ഞാൻ ഒരു കറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി, ഇവിടെ നിന്ന് പോകാനുണ്ടായ സാഹചര്യമൊക്കെ നീ അറിഞ്ഞു കാണുമല്ലോ. പിന്നെ വിഷ്ണുവേട്ടനെ സൈക്കിൾ റേസിൽ തോൽപ്പിക്കാമെന്നും കുടുംബശ്രീ തിരിച്ചു പിടിക്കാമെന്നും ഒക്കെ പ്രതീക്ഷയുണ്ടായിരുന്നു. എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി. പിന്നെയും ഞാൻ ഇവിടെ തന്നെ എത്തി. ഇതൊക്കെ നിന്നോട് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എനിക്ക് ഷെയർ ചെയ്യാനായിട്ട് വേറെ ആരുമില്ല, അതുകൊണ്ടാണ് പറയുന്നത്. നീ ചുമ്മാ കേട്ട് കിടന്നോ. പിന്നെ ഈ രോഹിത്ത് മടങ്ങി വരും എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട്. ഞാൻ രോഹിത്തിനെ കൊക്കയിലേക്ക് തള്ളിയിട്ടു എന്ന് കണ്ടത് നീയും അവനും മാത്രമാണല്ലോ. നിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാകുമെന്നും വെല്ലുവിളി ഉണ്ടാകുമെന്നും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. നീ ഇങ്ങനെ പച്ചക്കറിയായിട്ട് കിടക്കുകയല്ലേ. പക്ഷെ അവൻ മടങ്ങി വന്നാൽ അതെനിക്കൊരു അടി തന്നെയാണ്. എങ്കിൽ പിന്നെ സത്യം ഭാമാൻറ്റി എന്നെ ഈ ഉത്തരത്തിൽ തന്നെ കെട്ടി തൂക്കും. പക്ഷേ അങ്ങനെ ഒരു വരം ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ കൊല്ലുക തന്നെ ചെയ്യും, നിന്നെയും രോഹിത്തിനെയും ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് സുസ്മിത കുറേയൊക്കെ പ്രീതിയോടങ്ങ് സംസാരിക്കുകയാണ്. രോഹിത് വന്നാൽ അങ്ങനെ പഞ്ചകൈലാസത്തിലെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. തുടർന്ന് പ്രീതി ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, തണുപ്പ് കൂടുതലാണോ എന്ന് ചോദിച്ചിട്ട് അവിടെ കിടന്ന ഒരു ഷീറ്റ് എടുത്ത് പ്രീതി അങ്ങ് മൂടുകയാണ്. ഇത് വെള്ളക്കോടിയായിട്ട് സങ്കല്പിക്കുന്നതാണ് എനിക്കിഷ്ടം, തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് പിന്നെ തല വരെ അങ്ങ് തല തല മുഴുവൻ അങ്ങ് കാല് തൊട്ട് തല വരെ അങ്ങ് മൂടുന്നുണ്ട് പ്രീതിയുടെ. പ്രീതിയെ മൊത്തത്തിൽ എന്ന് വെച്ചാൽ മരിച്ച ആളിനെ മൂടിയിടുന്നത് പോലെ അങ്ങ് സുസ്മിത ഷീറ്റ് കൊണ്ട് പ്രീതിയെ മൂടുകയാണ്. അതിനുശേഷം സുസ്മിത റൂമിൽ നിന്ന് റൂമിൽ തന്നെ നിൽക്കുകയാണ്, റൂമിൽ നിന്നും പോയിട്ടില്ല. അത്രയും ആകുമ്പോൾ ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അന്നേരം രോഹിത്തിന്റെ വരവ് പ്രതീക്ഷിച്ച് തന്നെയാണ് സുസ്മിതയുടെ ഇരിപ്പ്. പക്ഷേ ഇനി വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളതൊക്കെ അടുത്ത എപ്പിസോഡിൽ. ഇനി അടുത്തത് രോഹിത്തിന്റെ ഫോൺ കോള് സുസ്മിതയ്ക്ക് വരുന്നതാണ്. പിന്നെ സുസ്മിത കാണിക്കുന്ന വേലത്തരങ്ങളൊക്കെയാണ് അടുത്ത എപ്പിസോഡിലും പിന്നീട് പ്രീതിയെ കൊല്ലാൻ നോക്കുന്നത് വിഷ്ണുവും ശാലിനിയും ഒക്കെ കണ്ടെത്തും. പിന്നെ police C C T V ദൃശ്യങ്ങളുമായിട്ട് police, പഞ്ചകൈലാസത്തിലെ police വരുന്നതും സുസ്മിത അവരുടെ മുമ്പിൽ കിടന്ന് പാടുപെടുന്നതുമൊക്കെയാണ് എപ്പിസോഡുകൾ. Okay, thank you.